വലിയപറമ്പ് പഞ്ചായത്ത് സംസ്ഥാന ദേശീയ അംഗീകാരങ്ങളുടെ നിറവിൽ. ദ്വീപ് പഞ്ചായത്തിലെത്തിയ നേട്ടങ്ങൾ ആഘോഷമാക്കി വലിയപറമ്പ് ബീച്ചിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ ഉദ്ഘാടനം ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
Valiyaparamba government Ayurveda ആശുപത്രിക്ക് ദേശീയ അംഗീകാരവും വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് സംസ്ഥാനത്ത് സ്വരാജ് ട്രോഫി ഒന്നാം സ്ഥാനവും നേടിയതിന്റെ ഭാഗമായി വലിയ പറമ്പിൽ വിജയോത്സവവും ആയുർവേദ ഇൻഫെർട്ടിലിറ്റി ക്ലിനിക് ഉദ്ഘാടനവും നടന്നു. വലിയപറമ്പ ബീച്ച് പരിസരത്ത് നടന്ന പരിപാടി ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ ഉദ്ഘാടനം ചെയ്തു.
വലിയപറമ്പ് പഞ്ചായത്ത് തീർച്ചയായിട്ടും അടുത്ത അടുത്ത ഒരു അധ്വാനിച്ച് നല്ല ഒരു മികച്ച പഞ്ചായത്തായിട്ട് എപ്പോഴും തന്നെ നിലനിൽക്കണമെന്നാണ് എനിക്ക് പറയാൻ ആഗ്രഹം. ഇത്രയും ഒരു നല്ല ഒരു ഭംഗിയായിട്ടുള്ള ഒരു സ്ഥലമും, ഭംഗിയെന്ന് പറയുമ്പോൾ അതിനായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ട്. അത് ഇവിടെ താമസിക്കുന്ന ആളുകളൊക്കെ അതിന്റെ ബുദ്ധിമുട്ടുകൾ അറിയാം. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. സിആർസെഡിന്റെ പ്രശ്നമുണ്ട്. ഈ ടൂറിസം മേഖലയിൽ നിന്ന് പഞ്ചായத்துக்கு ഒരു വരുമാനം കിട്ടുന്നില്ല. ഒത്തിരി വലിയ വീടുകളുണ്ട്, അവർക്കെല്ലാം നമ്പർ കിട്ടുന്നില്ല. ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ള
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ അധ്യക്ഷത വഹിച്ചു. സിനിമാ നടൻ പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ മുഖ്യാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് vice president P Shyamala, medical officer doctor V Rajeevan, panchayat സ്ഥിരം സമിതി അധ്യക്ഷരായ ഖാദർ പാണ്ഡ്യാല, ഇ കെ മല്ലിക, കെ മനോഹരൻ, പഞ്ചായത്ത് അംഗം എം അബ്ദുൽ സലാം, ജില്ലാ programme manager doctor K Bhagyalakshmi, Navakerala mission resource person Balachandran master, V M Balan master, A Shukkur Haji, K Balan, O K Balakrishnan, panchayat secretary M P Vinod Kumar, assistant secretary A Pradeepan, E K Bindu എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.